പുല്ലാണേ പുല്ലാണേ യൂട്യൂബേഴ്സ് പുല്ലാണേന്ന്. ഇപ്പം ഇത് പറഞ്ഞത് ഒലിവിയ ഡിസൈൻസ്. ഇപ്പം എല്ലാവരും ചർച്ചാ വിഷയം ആക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഒലിവിയ ഡിസൈൻസ്. ഇപ്പോൾ ഒലിവിയയിൽ ഇപ്പോൾ ഇന്നലെ എന്താ മിഞ്ഞാന്നൊക്കെ ആ സ്റ്റാഫുകളെയൊക്കെ വെച്ചിട്ട് ഒരു പ്രതിഷേധ റാലി ഉണ്ടായിരുന്നു യൂട്യൂബേഴ്സിനെതിരെ. ഈ പ്രതിഷേധ റാലി എന്ന് പറഞ്ഞാൽ ഭയങ്കര കോമഡി ആയിരുന്നു. കോമഡി എന്ന് പറഞ്ഞാൽ പോരാ, അവാർഡ് കൊടുക്കേണ്ട കോമഡി ആയിരുന്നു. കാരണം അമ്മാതിരി ചിരിപ്പിക്കണോ, ആ ജനങ്ങളൊക്കെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കണേ. എന്തായിരുന്നു നമ്മൾ സിവിൽ സാറും അച്ഛമ്മയുടെ ഒരു കാറിൽ വന്നിട്ട് ഒരു വരവുണ്ട്. ഓ ആ വന്നിട്ട് നമ്മൾ എന്താണ് വന്നതിന് ശേഷം ഉണ്ട് ഒരു കുറച്ച് പ്രകടനം. പിന്നെ അതേമാതിരി നമ്മളെ കമ്മീഷണർക്ക് സുരേഷ് ഗോപി പറയണ മാതിരി കുറച്ച് ഡയലോഗുണ്ട് കാച്ചുന്നു. അപ്പോൾ ഇന്ന ഇതിലേക്ക് ഇങ്ങോട്ട് വലിച്ചിറക്കിയാണ്. ഞാനൊരു സൈഡിൽ കൂടി പോവായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും പാടെ എന്നെ ഇങ്ങോട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഇന്ന ഇതിലേക്ക് ചാടിച്ചിരിക്കണ്. ഇനി ഞാൻ രണ്ടും കൽപ്പിച്ചിട്ടാണ് ആനയാണ് ചേനയാണ് മാങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ സിവിൻ ചേട്ടൻ്റെ ഒക്കെ ഒരു വരവ്. അപ്പോൾ ഇതിന് ശേഷം ഒരു റാലി ഉണ്ട്, ഒരു പ്രതിഷേധ റാലി. ഒരു ആ പെൺകുട്ടികളൊക്കെ ഒരു ആ സ്റ്റാഫുകളൊക്കെ വെച്ചിട്ട് ആ നടു റോട്ടിൽ കൂടെ, നടു റോഡ് എന്ന് പറയാൻ പറ്റൂല, ആ ഇടവഴിയിലൂടെ ഉണ്ട് ഒരു യാത്ര, വെയിലും കൊള്ളിപ്പിച്ചിട്ട്. അപ്പോൾ ആ ഒരു ഇൻകുലാബുളി നല്ല രസമായിരുന്നു. കാരണം എന്താ വെച്ചാൽ എന്താണ് പുല്ലാണേ പുല്ലാണേ യൂട്യൂബേഴ്സ് പുല്ലാണ്. പിന്നെന്തോ പറഞ്ഞു, എന്താ എന്നെ തടുക്കാനാവില്ല മക്കളെ എന്ന്. എന്താ അത് ചതിയും ചന്തു മമ്മൂട്ടിൻ്റെ ഒക്കെ ഒരു ഡയലോഗ്, എന്നെ തടുക്കാനാവില്ല മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടണത്. പിന്നെന്താ റാലിയിൽ എന്താ പറയണത്, പിന്നെന്തോ പറയുന്നുണ്ട് സ്റ്റാഫുകൾ, എന്താ ഞങ്ങൾക്കെതിരെ കുരക്കുന്നവരെ നിങ്ങൾ നിങ്ങളെ പണി നോക്കൂ, ഞങ്ങൾ വേണ്ടി വന്ന എന്തോ നാൽപ്പതും വാങ്ങും എൺപതും വാങ്ങും, നിങ്ങൾ പോയി നിങ്ങളെ പണി നോക്കിയെന്ന്. ഞങ്ങൾക്കെതിരെ കുരക്കുന്നവരെ എന്താണില്ലേ ഇത് സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തതാണോ? ആയിരിക്കും, സിബിൻ്റെ മണ്ടിയിൽ ഉദിച്ച സംഭവമായിരിക്കും ഇത്. കാരണം സിബിയുള്ള ഇങ്ങനത്തെ ഊളത്തരങ്ങളൊക്കെ കാട്ടിക്കൂട്ട് തോന്നുന്നു. എന്താല്ലേ ഞങ്ങൾക്കെതിരെ കുരക്കുന്നവരെ നിങ്ങൾ നിങ്ങളെ പണി നോക്കൂ, ഞങ്ങളെ ചങ്കാണ് ചങ്കെടുപ്പാണ്. പിന്നെന്തോ പറയുന്നുണ്ട്, എന്താ സ്റ്റാഫുകൾ പറയുന്നുണ്ട്, എന്താ സാറും മേഡം ഞങ്ങളെ ദൈവമാണ്, സാറും മേഡം ഞങ്ങളെ ദൈവമാണ്, സാറും മേഡം ഞങ്ങളെ ചങ്കാണ് ചങ്കെടുപ്പാണ്. എന്തൊക്കെ പ്രഹസനാണ് സംഭവം. എന്താ സിബിയെ എന്താ ഈ കാട്ടിക്കൂട്ടണത്? ഇതെന്താ ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണോ? അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങളിത് വിശ്വസിക്കും എന്നുള്ള ഇതുകൊണ്ടാണോ? അപ്പോൾ എന്താണേലും ഇപ്പോൾ അല്ല എനിക്കിപ്പോൾ തോന്നുന്നത് എന്താണെന്നറിയോ, ഇതിപ്പോൾ ഇന്നലെ ഞാൻ റാലി നടത്തുമ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ റാലി ഉണ്ടാവും. ഈ റാലി ഇല്ലെങ്കിൽ നിങ്ങളെ സാലറി അല്ലെങ്കിൽ ഈ കമ്മീഷൻ, കമ്മീഷൻ എന്നാണ് പറയുന്നത്, കമ്മീഷൻ ഇത്ര രൂപ കട്ടാക്കും, അതായത് ആയിരം രണ്ടായിരം കട്ടാക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. കാരണം ഈ ഒരു സ്റ്റാഫുകൾക്ക് കിട്ടണമെന്ന് ഒരു ആയിരം രണ്ടായിരം പോയാൽ ഓല കുടുംബം പട്ടിണാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ അതെങ്കിൽ അത് റാലിയെങ്കിൽ റാലി വിചാരിച്ചിട്ട് നട റോട്ടിലേക്ക് ഇറങ്ങിയിരിക്കണത്. കാരണം ഇപ്പോൾ എന്ത് പറഞ്ഞാലും എന്തിനും ഒരു ഫൈനാണല്ലോ ഈ ഒലിവിയയിൽ വരുന്നത്. ഒലിവിയ ഡിസൈനിൽ എന്ത് പറഞ്ഞാലും ഫൈനാണ്. അപ്പോൾ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ദിവസം കിട്ടണ ഒരു മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ ആ ഡ്യൂട്ടിക്ക് പകരം ഇങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു റാലി നടത്താം, അല്ലെങ്കിൽ നിങ്ങളെ സാലറി കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ കമ്മീഷനിൽ രണ്ടായിരം മൂവായിരം കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ ഈ ഒരു റാലി നടത്തിയിട്ടുണ്ടാകുക. അല്ല എനിക്ക് തോന്നുന്നതാണ്. അല്ലെങ്കിൽ എന്തിൻ്റെ പ്രഹസനമാണ് ഇപ്പോൾ ഇത്? ആര് ബോധ്യപ്പെടുത്താനാണ് ഇപ്പോൾ ഈ സിബിയും ഈ അച്ചുമാടൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത്? ഓ ചങ്കാണ് ചങ്കെടുപ്പാണ്, വല്ലാത്ത രസം.